അധ്യക്ഷ പ്രസംഗത്തിന് മുമ്പ് ഉത്തര കേരളയിലെ അത്യുന്നത സമന്വയ മതകലാലയമായ ജാമിയ യമാനിയ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ തുവക്കുന്നിലും അതിൻ്റെ ഒരു ജൂനിയർ കോളേജ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കുട്ടിഹസൻ ദാരിമിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കോളേജിൻ്റെ കലണ്ടർ ഈ സദസ്സിൽ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. പ്രവർത്തകന്മാർ അത് സ്വീകരിക്കണം, എന്നിട്ട് ആ കോളേജിനെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വശഫീനാ വഹബീബിനാ മുസ്തഫ മൗലാന മുഹമ്മദ്. കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മീയ ചൈതന്യത്തിൻ്റെ പ്രോജ്വല പ്രതീകമായ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ അഭിവന്ദനായ സയ്യിദ് ബഷീർ ശിഹാബ് തങ്ങൾ മഹാനവറുകളെ, വേദിയിലുള്ള മഹാന്മാരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ മഹലിൽ പതിറ്റാണ്ടുകളായി ആരംഭിച്ച ഒരു കള്ളത്തരീക്കത്തിൻ്റെ മറവിൽ പാണക്കാട് കുടുംബത്തെ പോലും താറടിച്ച് കാണിക്കുവാനുള്ള വളരെ ഹീനമായൊരു ശ്രമം ആ വിഭാഗം നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ മഹലിലുണ്ടായ വലിയ ഫിത്നയെ അകറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മഹാനായ തങ്ങളവറുകളെ തന്നെ ഇവിടെ കൊണ്ടുവന്നു ആളുകൾക്ക് കാര്യം ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചത്. ബഹുമാനായ തങ്ങൾ ഇവിടെ വരുന്ന വിവരം നമ്മളാരും അറിഞ്ഞിരുന്നില്ല. കാരണം ഒരു പ്രചരണമില്ല, നോട്ടീസിലില്ല, വാൾ പോസ്റ്ററില്ല. ഇപ്പോൾ സാർവത്രികമായി നടക്കുന്ന ഫേസ്ബുക്കും വാട്സപ്പും ഇതിലൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് പ്രചരണമുണ്ട്. പക്ഷെ അതിലൊന്നും തങ്ങൾ പങ്കെടുക്കും എന്നൊരു വാർത്തയില്ല. തങ്ങൾ പങ്കെടുക്കുന്നു എന്ന് റിയാദിൽ നിന്നൊരു ഫോണ് വന്നിട്ടാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ ഉടനെ തങ്ങളെ വിളിച്ചപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ ഫോൺ ഓഫിലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് തങ്ങളെ കിട്ടി. തങ്ങൾ അവിടെ പോകരുത്, അത് മഹാ കള്ളന്മാരാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, അല്ലാ ഞാൻ അവിടെ പോയല്ലോ, ഞാൻ പോയി, ഞാൻ അവിടുന്ന് വന്നു, ഞാനിപ്പോൾ പാനൂരെത്തി. അപ്പം തങ്ങൾ വളരെ നിരാശയോടെ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ലല്ലോ അവരെ പറ്റി. ഞാൻ പറഞ്ഞു, തങ്ങൾ വരുന്ന വിവരം ഞങ്ങളാരും അറിയാത്തത് കൊണ്ടാണ് ഞങ്ങളെ മുടക്കാൻ കഴിയാതിരുന്നത്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ നാട്ടിൽ വല്ലാത്ത ഫിത്ന ഉണ്ടായി. അപ്പോൾ ആ ഫിത്തിനെ തകർക്കാൻ തങ്ങൾ തന്നെ വന്നാലേ പറ്റൂ എന്ന നിലക്കാണ് തങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഇന്ന് പരിപാടി വെച്ചത്. ഇവിടെ ഉസ്മാൻ ഹാജിയുടെ സ്വാഗത പ്രസംഗത്തിൽ എന്തോ പറയുന്നത് കേട്ടു. ഇവിടെ ഇപ്പോഴും എതിർപ്പുണ്ടായത്. ഇപ്പം ഞാൻ പറയുന്നത് മഹല്ല് ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ മാതിരി ഫിത്നകളെ ചെറുക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മഹല്ല് യോജിച്ച് നിൽക്കുകയാണ്. മഹല്ല് യോജിച്ച് നിന്നില്ലെങ്കിൽ നായാട്ട് നായ തമ്മിലടിച്ച് പന്നി കുന്തുകാരി എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത് വളരെ അർത്ഥവത്താണ്. പന്നിനെ പിടിക്കാനാണ് നായാട്ട് നായ പോയത്. പക്ഷെ നായാട്ട് നായ തമ്മിലടിച്ചപ്പോൾ പന്നി രക്ഷപ്പെട്ടു. നായകൾക്ക് പരിക്ക് പറ്റി സ്വയം ആക്രമിച്ചിട്ട്. അത് തന്നെയാണ് വേങ്ങാട് മഹലിൻ്റെ അവസ്ഥ. ഇതെപ്പോൾ തുടങ്ങിയതാണ് ഈ ഫിത്നയും ഫസാദും ആയിട്ട് പോകുന്നുണ്ടോ? ഞാനൊരു 10-35 വർഷം ഇവൻ്റെ ഈ കള്ളൻ്റെ തരീക്കത്തിനെതിരായിട്ടും എൻ്റെ പോരാട്ടം തുടങ്ങി. മട്ടന്നൂരിലെ കാദ്യാനികൾക്കെതിരായിട്ട് തുടങ്ങി. അന്ന് ഞാൻ മട്ടന്നൂർക്കാരനല്ല, ഞാൻ കല്ലായിലാണ്. കല്ലായിലുമല്ല, ഈ മഹലിലാണ്. ഈ മഹലിലെ പുതിയാപ്പിളായിട്ട് ഇവിടെ ഭാര്യ വീട്ടിൽ ഇവൻ്റെ കള്ളത്തരത്തിനെതിരായിട്ടും കാദ്യാനികളുടെ കള്ളത്തിനെതിരായിട്ടും ഞാൻ പോരാട്ടം തുടങ്ങിയത്. മട്ടന്നൂർ മഹല്ല് എന്നെ സർവാത്മന സ്വാഗതം ചെയ്തു. ഒറ്റക്കെട്ടായി മട്ടന്നൂർ മഹല്ല് എൻ്റെ കൂടെ നിന്നു. കാദ്യാനികളുടെ പള്ളി വിലക്കെടുത്തിട്ട് കോംപ്ലക്സ് ആക്കിയ ആള് ഈ വേദിയിലുണ്ട് അല്ലേ? ഈ മഹലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ്. കാദ്യാനികളുടെ പള്ളി ഞാൻ വളഞ്ഞ വഴിക്കാണ് അത് കച്ചവടക്കാൻ ഏർപ്പാടാക്കിയത്. അങ്ങനെ മൂപ്പരത് വിലക്കെടുത്ത് പൊളിച്ചു മാറ്റിയിട്ട് കോംപ്ലക്സ് ആക്കി. പാണക്കാട് തങ്ങൾ അതിന് പേര് വെച്ചു. എന്താ പേര് വെച്ചത്? Pleasant plaza. മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മഹാനവറുകളാണ് അതിന് പേര് വെച്ചത്. ഓന്റെ പള്ളി അത്. ഞാൻ പറയുന്നു, കേരളത്തിന്റെ ചരിത്രത്തിൽ കാദ്യാനികൾ തുടങ്ങിയെടുത്ത് അവസാനിപ്പിച്ചിട്ട് ഓൻ 60 അടി ആഴത്തിൽ കുഴിച്ചു മൂടിയ പാരമ്പര്യം ഉണ്ടായത് മട്ടന്നൂരിനാണ്. കാരണം അവിടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ്, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ്. ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു, മുസീബത്താണിത്, ഈ കള്ളത്തരീക്കത്ത് എന്ന് പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുകയാണ്. അന്ന് അന്ന് ഇത്രയൊന്നും മോശമായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു എന്ന് പറഞ്ഞിട്ട് ഈ ഏർപ്പാട് വ്യാജമാണെന്ന് ബോധ്യമായപ്പോ കമ്മിറ്റി എന്താ പറഞ്ഞത്? അതിലെന്തോന്നുണ്ട്. അന്നത്തെ മഹല്ല് കമ്മിറ്റി ആണും പെണ്ണും കെട്ട കമ്മിറ്റി ആയിരുന്നു അന്ന്. 10 മുത്തപ്പനെ കൂടെ നിന്നിരുന്നു എങ്കിൽ ഇവന്റെ കഥ ഞാൻ കഴിച്ചിട്ടുണ്ടാവും, ഇവന്റെ കഥ കഴിച്ചിട്ടുണ്ടാവും. പിന്നെ അതുമുതൽ ഇങ്ങോട്ട് ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് തങ്ങൾ അവരുകളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നില്ലേ ഇതിനെതിരെ പ്രസംഗിക്കാൻ വിശദീകരിക്കാൻ. ഇനി ആരാ കൊണ്ടുവരേണ്ടത്? എന്നിട്ട് പറഞ്ഞു എന്തോ ഒന്നുണ്ട്, അത് പോരാ. എന്നിട്ട് മറ്റേ ശൈഖുനാനെ കൊണ്ടാ മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ പ്രിൻസിപ്പലിന്റെ ഈ ശൈഖുനാ രണ്ടിൽ മഹാനെ കാണിച്ചു തരാൻ കഴിയുമോ? കഴിഞ്ഞ നൂറ്റാണ്ടിൽ, ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ കഴിയുമോ? പട്ടിക്കാട് ജാമിഅ നൂരിയ അറബികളായിരുന്ന കാലത്ത് അന്ന് അസറിന് ശേഷം പുറത്ത് ഇങ്ങനെ, അപ്പൊ ശൈഖുന അവിടെ പൂമുഖത്തിരുന്ന് പത്രം വായിക്കും. മുത്തഅല്ലിമീങ്ങൾ കടന്നു വരും, ഇതിന്റെ ഹാലുണ്ട്. അവൻ ആ തന്റെ മുട്ടയും ഒക്കെ എടുത്ത് ഇവിടുന്ന് പോയിക്കോളൂ, ഇവിടെ ഇതിന്റെ ആവശ്യമില്ല. എല്ലാ പണ്ഡിതന്മാരും ഈ ചെറുപ്പക്കാരൻ എന്തിനാ പുറത്താക്കുന്നത്? വലിയ ആലിമീങ്ങൾ പോയിട്ട് പറഞ്ഞു, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. ശൈഖുന പറഞ്ഞു, അവൻ പഠിക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിന്റെ ലക്ഷണമുണ്ട്. അവന്റെ മനസ്സിൽ നിന്ന് ഈമാൻ എടുത്തു കളയുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പാണ് ശൈഖുന ഖൽബ് കുഫിരിയത്ത് കാണുന്നു, മുദില്ലുമാണ്. അതിനേക്കാൾ ഗൗരവതരമായൊരു വാക്ക് വേറെ പറയാനുണ്ടോ? ഈ ശൈഖിനെ പറ്റി പറഞ്ഞു, അവൻ ളാല്ലും മുദില്ലുമാണോ, അതുകൊണ്ട് നിങ്ങളാരും വഞ്ചിതരാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശൈഖുന എന്നോട് പറഞ്ഞു, അതിൽ പെട്ടുപോയവരെ പിന്തിരിപ്പിക്കാൻ പ്രയാസമാണ്, പക്ഷേ ഇനിയാരും പെട്ടുപോവാതിരിക്കാൻ ശ്രമിക്കണം. പെട്ടുപോയവരെ പിന്തിരിപ്പിക്കാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശൈഖുന ഒരു ആശയം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്നോട് പറഞ്ഞു, ഇബിലീസ് ഈ മുരീദിന്റെ കൂടെ കൂടും, അർദ്ധരാത്രി ശൈഖിനെയും ഗൗസുൽ അഅ്ളമിനെയും ഒക്കെ ഒന്നിച്ചിങ്ങനെ സ്വപ്നത്തിൽ കാണും. സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിച്ച് എല്ലാവരെയും സ്വപ്നത്തിൽ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ സ്വപ്ന വ്യാഖ്യാതാക്കൾ ഈയിടെ പലരെയും കണ്ടിട്ടുണ്ടല്ലോ. സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന വിദ്വാൻമാരെല്ലാം കണ്ടില്ലേ? പക്ഷേ റസൂലുള്ളാഹിനെ കണ്ടില്ല, അടുത്ത് വരെ എത്തി. അവിടെ ഇബ്ലീസ് വേഷം ഏത് വേഷവും കിട്ടും. ശൈഖുനാന്റെ വേഷം കിട്ടും, ശൈഖുനാന്റെ അപ്പുറത്തെ വേഷവും കിട്ടും. ഇബ്ലീസിന് അങ്ങനെ എല്ലാ വേഷവും കെട്ടാൻ കഴിയും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേഷം കെട്ടാൻ കഴിയില്ല. അപ്പൊ പറഞ്ഞു, അങ്ങോട്ട് നോക്കിക്കോളൂ, ഓടി രക്ഷപ്പെട്ടു.
അപ്പോൾ ഞാൻ പറയുന്നു, ശൈഖുന എന്ന് പറഞ്ഞു ഇബ്ലീസ് സ്വപ്നത്തിൽ വരും, എന്നിട്ട് അവനോട് പറയും, ഈ ശൈഖ് എന്ന് പറഞ്ഞാൽ ഗൗസുൽ അഅ്ളമിന്റെ ഖലീഫയാണ്. ഈ നാട്ടിലെ അള്ളാഹുവിനെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന ദീനാറിന്റെ അടിമകളാണ്, സമ്പത്തിന്റെ അടിമകളാണ്. അള്ളാഹുവിന്റെ അടിമയാവണം മനുഷ്യൻ, അള്ളാഹുവിന്റെ അടിമയാവണം. ഇന്ന് എത്രയാണ് ഏക്കറ? നിങ്ങൾക്ക് പൈസ പോരെ ഈ നാട്ടുകാർക്ക്? നിങ്ങൾ ഏക്കർ കണക്കിന്റെ സ്ഥലം കൊടുത്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുകയാണ്. ആ ഭാഗം മുഴുവനും അവന്റെ ആധിപത്യത്തിലേക്ക് മാറി. ആരാ ഉത്തരവാദി? ആരാണ് ഉത്തരവാദി? ഞാൻ ചോദിക്കുന്നു, പ്രതികരണശേഷിയില്ലാത്ത ഈ മഹല്ലാണ് ഉത്തരവാദി. ആദ്യം നിങ്ങൾക്ക് പ്രതികരണശേഷി വേണം. അപ്പോൾ മനോഹരമായി ഉറൂസ് നടക്കുകയല്ലേ? എന്നിട്ട് സല്ലല്ലാഹു അലാ ഉപ്പാപ്പ, സല്ലല്ലാഹു അലാ ഉപ്പാപ്പ, അവരുടെ സലാത്താണ്. ആ ജാഹിലിനെ പറ്റി, ആ ജാഹിൽ എന്റെ ബന്ധു കൂടിയാണ് ഈ ഉപ്പാപ്പ. ആ ഉപ്പാപ്പ ഉണ്ടാക്കിയ മുസീബത്തായത്. ആ ഉപ്പാപ്പ ചെറുതൊക്കെ തുടങ്ങി വെച്ചു, ഇപ്പൊ എവിടെ എത്തി? ആ ഉപ്പാപ്പ എന്താ തുടങ്ങി വെച്ചത്? യുവതികളുടെ അണ്ണാക്കിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഫോട്ടോ കണ്ടില്ലേ നിങ്ങൾ? ഇല്ലേ? ഈ നാട്ടുകാർ കണ്ടില്ലേ? യുവതികൾ പോയി കാലിന് വീണ് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ആ മനുഷ്യൻ തുടങ്ങി വെച്ചു. സ്ത്രീലംഭടന്മാർ അവിടെ കേന്ദ്രീകരിച്ചു, സ്ത്രീലംഭടന്മാർ അവിടെ കേന്ദ്രീകരിച്ചു. ഇപ്പൊ എന്താ സ്ഥിതി? യുവതി യുവാക്കളുടെ വിഹാര കേന്ദ്രമായി മാറി. നിങ്ങൾ ധരിക്കുന്നുണ്ടോ അതിലുള്ള യുവാക്കളൊക്കെ അള്ളാഹിനെ പേടിച്ചിട്ട് പോയ ആൾക്കാരാണെന്ന്? അവർ അവരുടെ തരീഖത്ത് ഉഖറവിയായ വിജയത്തിന് വേണ്ടിയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടോ? യുവതി യുവാക്കൾക്ക് ഹരമാണ് ആ തരീഖത്ത്, വലിയ ഹരമാണ്. ഞാൻ ഈയിടെ ഒരു മീറ്റിംഗിൽ ഇവിടെ വെച്ച് പറഞ്ഞിരുന്നു, ഒരു ഭാര്യയ്ക്ക് അങ്ങോട്ട് പോകാൻ ആവേശമുണ്ടെങ്കിൽ ഭർത്താവ് ചിന്തിക്കണം, സംതിങ് റോങ്. ഭർത്താവ് അങ്ങോട്ട് പോകാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ പാവപ്പെട്ട പെണ്ണെ നീയും ചിന്തിക്കണം എന്ന് ഞാൻ ഇവിടെ വെച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. എന്തോ ഒരു പന്തികേടുണ്ട് എന്ന് സ്വയം നിങ്ങൾക്ക് വിലയിരുത്താൻ കഴിയണം. പലതും ഞാനിവിടെ പറയുന്നില്ല, പലതും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഞാൻ നാട്ടുകാരോട് പറയുന്നു, ഈ തെറ്റ് മുഴുവനും ഇവിടെ ഉണ്ടായതിന് ഉത്തരവാദി നാട്ടുകാരാണ്, ഈ നാട്ടുകാരാണ്. വേറെ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് പ്രതികരണശേഷിയില്ല. ഇപ്പം നിങ്ങൾ പരസ്പരം കലഹിച്ചല്ലോ.
മഹാനായ പാണക്കാട് തങ്ങൾ ഇവിടെ വരുന്ന മീറ്റിംഗിൽ ഇവിടെ എന്തോ ഉണ്ടായി എന്നെനിക്ക് തോന്നി. സ്വാഗത പ്രസംഗത്തിൽ ഉണ്ടോ? എന്തോ ഉണ്ടായോ? ഞാൻ ചോദിക്കുന്നു, ഇത്ര മനോഹരമായി അവർ നടത്തിയില്ലേ ഉറൂസ്? ഒരു പ്രതികരണമുണ്ടായോ? തരീക്കത്തിന്റെ പേരിൽ നടക്കുന്ന ഈ വേശ്യാലയം അടച്ചു പൂട്ടണമെന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് വിതരണം ചെയ്യാൻ ഈ നാട്ടിൽ ഒരു ആൺകുട്ടി ഉണ്ടായോ? ഉണ്ടായോ? നിങ്ങളുടെ മഹലിലാണ് ഇതൊക്കെ നടക്കുന്നത്. നിങ്ങളുടെ മഹലിൽ ഇതൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കിടന്നുറങ്ങാൻ കഴിയുന്നു? ഈ തോന്നിയവാസം നടക്കുമ്പോൾ എന്താണ് ഇനി നടക്കാൻ ബാക്കി അവിടെ? എന്താണ് ഇനി അവിടെ നടക്കാൻ ബാക്കി? ഞാൻ വളരെ വ്യക്തമായി പറയട്ടെ, ഈ തോന്നിയവാസത്തിന് നിങ്ങൾ ഉത്തരവാദിയാണ്. ഇനിയെങ്കിലും നിങ്ങൾ പ്രതികരണ ശേഷിയോടെ രംഗത്ത് വരണം. മഹലിന്റെ കൂടെ ഉറച്ചു നിൽക്കണം. മഹല്ല് ജനങ്ങളെ യോജിപ്പിക്കണം. മഹലിനോട് ഞാൻ പറയുന്നു, മഹല്ല് ജനങ്ങളെ യോജിപ്പിക്കണം. ഭിന്നിപ്പ് കണ്ടാൽ അത് അവസാനിപ്പിക്കാൻ എന്തുകൊണ്ട് ഭിന്നിപ്പുണ്ടായി, അത് പരിഹരിക്കാൻ വഴി കണ്ടെത്തണം. ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ല എന്നത് അവിതർക്കിതമാണ്. ഒന്ന്, സമസ്തയുടെ കൂടെയുള്ള മഹല്ലാണിത്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട് ഇതിന്. സമസ്തയുടെ കൂടെ ഉറച്ചു നിൽക്കും മഹല്ല്. പക്ഷേ ആ രംഗത്ത് വിട്ടുവീഴ്ചയില്ലെങ്കിലും മറ്റു പലതിലും വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ ശരി ചെയ്താൽ പോരാ, ശരിയാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. നേതാക്കന്മാർ അങ്ങനെ ചെയ്യണം. ഞാനിവിടെ ഈ പരിപാടി വെക്കുന്നതിന് പിന്നിൽ ഒരു കാരണം അതാണ്. ചില കാര്യങ്ങൾ ജനങ്ങളോട് പറയാനുണ്ട്. ചില കാര്യങ്ങൾ എന്തൊക്കെയാ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? നമ്മളൊക്കെ പൈസ വാങ്ങിയിട്ട് എന്തെങ്കിലും ചെയ്തു എന്ന് നിങ്ങൾ സങ്കല്പിക്കുന്നു. എത്ര വർഷമായിടോ നമ്മൾ ഈ സമൂഹത്തിൽ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നു? എത്ര വർഷമായി? 10-45 വർഷത്തെ പൊതുജീവിതത്തിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന തോന്നിയിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഭാഗത്തു നിന്നോ? എതിരാളികൾ പറഞ്ഞിട്ടുണ്ടോ? എതിരാളികൾ സമ്പത്തിന് മുമ്പിൽ കീഴടങ്ങുന്ന ആളാണ് ഞാനൊക്കെ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? വളരെ വ്യക്തമായി പറയട്ടെ, പളുങ്ക് പോലെ പരിശുദ്ധമാണ് എന്റെ വ്യക്തിജീവിതവും പൊതുജീവിതവും എന്ന് അസന്നിഗ്ധമായി ഞാൻ പ്രഖ്യാപിക്കുന്നു. ഒരാളെങ്കിലും അതിനെതിരിൽ ഒരു പരാമർശമായി വരൂ, അപ്പോഴറിയാം എന്റെ വ്യക്തിത്വം. എന്നിട്ട് പറയാണ് തങ്ങളെ കൊണ്ടുവരാൻ കല്ലായി കൈക്കൂലി വാങ്ങി, ബാംഗ്ലൂരിലെ ഒത്തുതീർപ്പ്, അതൊന്നും ഞാൻ അറിയുന്ന കേസല്ലടോ. ആ മാതിരി ചണ്ടി ചമ്പടാരങ്ങളുടെ കൂടെ ഞാനുണ്ടാവില്ല. ഒത്തുതീർപ്പ് നടത്തിയവർ നടത്തി, വല്ലതും ചെയ്തവർ ചെയ്തു. ഈ മാതിരി കേസിൽ ഒത്തുതീർപ്പിനൊന്നും നിൽക്കുന്നവരല്ല ഞാൻ.
കുടുംബം ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഉസ്മാൻ ഹാജി അങ്ങനെ ചെയ്തു എന്നാ പറയുന്നത്. ചെയ്തോട്ടെ, അതിന് എന്നെ കൂട്ടുകെട്ടില്ല, അതിനും ഞാൻ കൂട്ടുനിൽക്കുകയുമില്ല. തരീക്കത്ത് കള്ള തരീക്കത്തുമായി ഒരു കോംപ്രമൈസിന് നിൽക്കുന്ന പ്രശ്നമില്ല. കാരണം അള്ളാഹുവിന്റെ ദീൻ വികൃതമാക്കുകയാണ്, പരിശുദ്ധമായ തരീക്കത്തിനെ താറടിച്ച് കാണിക്കുകയാണ്. ഗൗസുൽ അഅ്ളമിന്റെ പേരാ ദുരുപയോഗം ചെയ്യുന്നത്. ഞാൻ പറയുന്നു, ഇത് കള്ള തരീക്കത്തുകാട് എന്ന് 35 വർഷം മുമ്പ് ആലിമീങ്ങൾ ഐക്യകണ്ഠേന പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലിമീങ്ങൾ ഐക്യകണ്ഠേന പ്രഖ്യാപിച്ച ആ തരീക്കത്തിന്റെ പിന്നിലുള്ളത് ആര്? കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിയാരുണ്ടോ? ഒരു ഒതിയാർക്കുള്ള മുസ്ലിയാരുണ്ടോ നിങ്ങളുടെ കൂടെ? പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരില്ലേ കേരളത്തിൽ വരുന്നത്? ഓരോ നാട്ടിലുമുള്ള ഏറ്റവും വലിയ ജാഹിലികൾ. തലശ്ശേരി എന്ന് വരുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ജാഹില്, കൂത്തുപറമ്പ് എന്ന് വരുന്നത് അവിടുത്തെ ജഹല് മുറക്കബ്. ആരാ ഉള്ളത്? ഒരു പണ്ഡിതൻ ഏതെങ്കിലും ഒരാളെ പറഞ്ഞു തരൂ. പിന്നെ മറ്റ് സമുദായത്തിലെ ചില ആളുകൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ, അവർക്കെന്ത് ചാത്തപ്പനെന്ത് മഷറ, അവർക്കെന്ത് തരീഖത്ത്, എന്ത് ശരീഅത്ത്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ഈ മുസീബത്ത് ഇവിടെ വളരെ മനോഹരമായി അവരുടെ പ്രസ്ഥാനമായി മുമ്പോട്ട് പോവുക. പലരും മനസ്സിന്റെ ഉള്ളിൽ അവരെ സഹായിക്കുന്നു എന്നാണ് അടുത്ത കാലത്ത് പോലും അവർക്ക് സ്വത്ത് കിട്ടി എന്നതിലൂടെ മനസ്സിലാക്കുന്നത്. അടുത്ത കാലത്ത് പോലും അവർക്ക് സ്വത്ത് വാങ്ങാൻ കഴിഞ്ഞില്ലേ? അവർക്കിങ്ങനെ വികസിപ്പിക്കുകയാണ് ആ ഏരിയ മുഴുവനും. അപ്പോൾ ഞാൻ പറയുന്നു, മാനസികമായി അവരെ സഹായിക്കുന്നു ചിലർ. അവർക്കങ്ങനെ ധൈര്യം വരുന്നത് ഈ മഹലിന് പ്രതികരണ ശേഷി ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ആദ്യമായി പ്രതികരണ ശേഷി വീണ്ടെടുക്കണം. അതിനുവേണ്ടി മഹൽ ഒറ്റക്കെട്ടായി നിൽക്കണം. നിസ്സാരമായ കാര്യം പറഞ്ഞ് ഭിന്നിക്കരുത്. എല്ലാവരും യോജിച്ചു നിന്ന് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഒക്കെ അതാ ചെയ്യേണ്ടത്. എല്ലാവരും യോജിപ്പിക്കണം. ഇവിടെ ഉസ്മാൻ ഹാജി പറഞ്ഞു, കല്ലായി വിളിച്ച് ചർച്ച ചെയ്താൽ താക്കോലേൽപ്പിക്കാം. അങ്ങനെ താക്കോല് വാങ്ങുന്ന പരിപാടി എനിക്കില്ല. പക്ഷേ യോജിപ്പിന് വേണ്ടി നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ പണ്ടും ചെയ്തിട്ടുണ്ട്, ഇനിയും ഈ മഹലിലെ ഉമറാക്കളെ വിളിച്ച് യോജിപ്പിന്റെ ചർച്ചയ്ക്ക് വേണ്ടി വട്ടമേശയ്ക്ക് ചുറ്റുമിരുത്താൻ ഞാൻ തയ്യാറാണ്. അതിനുവേണ്ടി ദിവസങ്ങളോളം മെനക്കെടേണ്ടി വന്നാലും ഞാൻ തയ്യാറാണ്. പ്രസിഡന്റിനോടും ജനറൽ സെക്രട്ടറിയോടും പറയുന്നു, ഈ മഹലിലെ ഉമറാക്കളെ വിളിച്ചു കൂട്ടുക, യോജിപ്പിന്റെ വഴി കണ്ടെത്തുക. യോജിച്ചു നിന്നാൽ ഈ മുസീബത്തിനെതിരായുള്ള പോരാട്ടം ശക്തിപ്പെടും. അവർക്ക് കെട്ടുകെട്ടേണ്ടി വരും, കെട്ടുകെട്ടേണ്ടി വരും. ഞാൻ പറയട്ടെ, വലിയ ആള് മരിച്ചല്ലോ, പാപ്പന്റെ പിന്നിൽ വന്നവൻ ആരാണ്? ഒന്നാം നമ്പർ സ്ത്രീലംഭടൻ.
ഒന്നാം നമ്പർ സ്ത്രീലംഭടൻ, തെളിവില്ലാതെ അല്ല പറയുന്നത്. അവൻ മരിച്ചു. ഇപ്പോൾ വന്നത് ആരാണ്? ആരാ വന്നത്? അവന്റെ മകനല്ലേ? മോശമാണോ മകൻ? മോശമാണോ? പാനെക്കാട്ടും ഒട്ടും മോശമല്ലാത്ത മകനാണ് എന്നതിനും തെളിവുണ്ട്. ഇനി ആര് വേണം? വേറെ അടുത്ത പ്രദേശങ്ങളിലെ ചില ഷെയ്ഖന്മാരില്ലേ, അല്ലേ? സ്വർണ്ണ കൊട്ടാരക്കാരൊക്കെ, അവരുടെ പേരിലൊക്കെ റിക്കാർഡ് തെളിവുണ്ട്. വെറുതെ പറയല്ല, വെറുതെ പറയല്ല. പോകുന്നവനൊക്കെയും വേറെ ദുരുദ്ദേശത്തിന് വേണ്ടി പോവുകയാ. സ്ത്രീലംഭടന്മാരുടെ ഒരു കേന്ദ്രമായി ആ കള്ളത്തരീക്കത്തിന്റെ ആസ്ഥാനം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അതവസാനിപ്പിച്ചാൽ മാത്രമേ ഈ നാട് നന്നാവുകയുള്ളൂ. സമസ്തയുടെ ആരിഫീങ്ങളും ആലിമീങ്ങളും അവർ ചില്ലറക്കാരല്ല. അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളയരുത്. ആലിമീങ്ങൾ പറഞ്ഞ, മഹാൻ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തള്ളിക്കളഞ്ഞിട്ട് എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ട് പോയാലാ രക്ഷപ്പെടാൻ പോകുന്നത്? ഞാൻ ചോദിക്കുന്നു, നമ്മുടെ ആലിമീങ്ങളുടെ മഹത്വം അറിയാമോ? ഒരു സംഭവം ഞാൻ പറയാം. മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ ആലിമീങ്ങൾക്കൊരു സദ്യ നൽകി. ആ സദ്യയിൽ പങ്കെടുത്ത ആലിമീങ്ങൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുതിയാപ്പിള അബ്ദുറഹിമാൻ മുസ്ലിയാർ എന്ന മഹാപണ്ഡിതൻ ആ ഭക്ഷണമേശയുടെ അടുത്തിരുന്ന് ചിന്തിച്ചു, ഇത് വിഭവസമൃദ്ധമാണല്ലോ ഈ ഭക്ഷണം, മുപ്പരൊരു ഒലിയല്ലേ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്താണ് ഇങ്ങനെ ഇസ്രാഫ് ചെയ്യുന്നത് എന്ന് മനസ്സിൽ ചിന്തിച്ചു പോയി. ഒന്നും പറഞ്ഞിട്ടില്ല, മനസ്സിൽ ചിന്തിച്ചേ ഉള്ളൂ. മനസ്സിൽ ചിന്തിക്കേണ്ട താമസം അങ്ങേയറ്റത്ത് നിന്ന് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ മഹാനവറുകൾ പറയുന്നു, ഇത് ഇസ്രാഫല്ല കേട്ടോ, ഇക്റാമാണ്. പുതിയാപ്പിള അബ്ദുറഹിമാൻ മുസ്ലിയാർ എന്ന മഹാപണ്ഡിതൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കാതെ തന്നെ എന്റെ വിശപ്പ് മാറി. ഭക്ഷണം കഴിക്കാതെ തന്നെ വിശപ്പ് മാറിപ്പോയി. കാരണം ഞാൻ ചാപ്പനങ്ങാടി മഹാനവറുകളെ പറ്റി ചെറിയൊരു മനസ്സിലൊരു ദുരുദ്ദേശം കരുതിയതാണ് മൂപ്പരിങ്ങോട്ട് വിളിച്ചു പറഞ്ഞത്. അത്രയേറെ മനുഷ്യന്റെ മനസ്സ് വായിക്കാൻ അറിയാവുന്ന മഹാപണ്ഡിതന്മാർ, അള്ളാഹുവിന്റെ ആരിഫീകൾ ഈ കള്ളത്തരീക്കത്തിനെതിരായി അതിശക്തമായി ഇവിടെ വിധി പറഞ്ഞിട്ടുണ്ട്. ആ വിധി പറഞ്ഞ സമയത്ത് തന്നെ ഒറ്റക്കെട്ടായി മഹല്ല് നിന്നാൽ അതിനവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. അന്നും നിങ്ങൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചിന്തിച്ചു. അതാണ് പിന്നീടും അതിവിടെ നിലനിൽക്കാൻ കാരണം. ഇന്നും ഗ്രൂപ്പ് കളിച്ചാൽ അവരിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും, നിങ്ങളിങ്ങനെ തളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, മഹല്ല് ശക്തിപ്പെടുക. ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് മഹല്ലിനെ ശക്തിപ്പെടുത്തുക. എന്നിട്ട് ഒറ്റക്കെട്ടായി അവർക്കെതിരെ ആഞ്ഞു വീശുക. ഇൻഷാ അല്ലാഹ് വിജയം സുനിശ്ചിതമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹാനായ തങ്ങളവരുകൾ അവിടെ വന്നത് സത്യത്തിൽ ആരോ വ്യക്തിപരമായ ബന്ധം വെച്ച് തങ്ങളെ ക്ഷണിച്ചപ്പോൾ തങ്ങൾ ആ ക്ഷണം സ്വീകരിച്ച് അവിടെ പങ്കെടുത്തു. തങ്ങൾ അബദ്ധമാണ് ചെയ്തു പോയത് എന്ന കുറ്റബോധം കൊണ്ടാണ് ഇന്ന് രാവിലെ വരെ വിദേശത്തായിരുന്ന തങ്ങൾ ഈ പരിപാടിയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഇന്ന് വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വന്നു നേരെ വേങ്ങാട് പള്ളിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. മഹാനായ തങ്ങളെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. തങ്ങൾ ഈ സമൂഹത്തിലുണ്ടായൊരു ഫിത്ന അവസാനിപ്പിക്കാൻ ഇത്രയേറെ ത്യാഗം സഹിച്ചുകൊണ്ട് നമ്മോട് സഹകരിച്ചതിന് ആയിരം ആയിരം അഭിവാദ്യം അർപ്പിക്കുകയും മഹാനായ തങ്ങൾക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് മഹാനായ തങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കും. തങ്ങളവരുകളെ ആദരവോടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. തങ്ങളെ ക്ഷണിച്ചു കൊണ്ടുവന്നത് ഈ മഹലുമായി ബന്ധപ്പെട്ട ആരുമല്ല എന്ന് പ്രത്യേകം അറിയിക്കുന്നു. വേറെ ഏതോ നാട്ടുകാരാണ് തങ്ങളെ ക്ഷണിച്ചത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.